ഹായ്. അപ്പൊ നമ്മളേ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് വരാറുണ്ട്. അപ്പൊ അതാ മാങ്ങയൊക്കെ കൊണ്ട് കുത്തിരിക്കുകയാണ്. അപ്പൊ mambazhapulisseri ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ പല തരത്തിലുള്ള മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ mambazhapulisseri ഉണ്ടാക്കണത്. എമിക്കുട്ടാ വാടാ. അപ്പൊ ഇത് ഒരു സൈസ് കാട്ട് മാങ്ങ കേട്ടോ, കോമാങ്ങയല്ല. അപ്പൊ നിങ്ങളടുത്ത് ഏത് മാങ്ങ ഉള്ള വെച്ചെങ്കിൽ അതൊക്കെ എടുക്കട്ടോ. ഇത് പിന്നെ നമ്മളെ ഈ ചോല മാങ്ങ ഉണ്ടല്ലോ, ഈ ചെറിയ മാങ്ങ, ഇതാണ് ശരിക്കും mambazhapulisseri ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. അപ്പോ ഇത് കാട്ടുമാങ്ങയാണ്, ഇത് കോമാങ്ങയല്ല. നിങ്ങളടുത്ത് ഏത് മാങ്ങയാണോ ഉള്ളത് അതൊക്കെ എടുക്കട്ടോ. ഇതൊക്കെ നമ്മൾ മാവുമെന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. പറിച്ചെടുത്തിട്ട് നമ്മളിവിടെ പഴുപ്പിച്ച മാങ്ങയാണ് കേട്ടോ. അതൊക്കെ മാവുമെന്ന് പറിച്ചെടുത്ത. പിന്നെ അതാ ഈ ഒരു മാങ്ങ കണ്ടോ, ഇത് നമുക്ക് mambazhapulisseri ഉണ്ടാക്കുക പറയുമ്പോ നമ്മള് മാങ്ങ ഒന്നായിട്ട് ഇട്ടുങ്ങാണ്ടാണ് ഉണ്ടാക്കുക. അപ്പൊ ഞാനിപ്പോ അതെന്താ ചെയ്യണെന്ന് അറിയാം, ഇത് ചെത്തിയിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളാക്കി എടുക്കും. പിന്നെ ഇങ്ങനെ കുറച്ച് മാങ്ങ അണ്ടി കൊടുക്കനെ എടുക്കുക, അങ്ങനെ ഉണ്ടാക്കണം. അപ്പൊ നമ്മളെ ഗസ്റ്റ് വരുമ്പോ അവർക്ക് താത്ത ഞങ്ങൾക്ക് mambazhapulisseri വേണമെന്ന് അവർ പറഞ്ഞപ്പോ ഞാനിന്ന കുഞ്ഞാണിയൊക്കെ ഒരാഴ്ച ഇപ്പൊ ഇത് മരത്തുമെന്ന് പറിച്ചെടുത്തിട്ട് വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. അതായത് എന്റെ സ്വന്തം വീട്ടിലുണ്ടായ മാങ്ങയാണ്, ഇതൊക്കെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത മാങ്ങയാണ്. അപ്പൊ ഇത് നമുക്ക് നല്ലോണം പഴുത്തതാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വേറെ ഒരു സൈസ് മാങ്ങയാണ്. അപ്പൊ mambazhapulisseri നമുക്ക് എന്താ പറയാ, ഏത് മാങ്ങ കൊണ്ടും ഉണ്ടാക്കാം അല്ലെ. അപ്പൊ നിങ്ങളടുത്ത് ഏത് മാങ്ങയാണോ ഉള്ളത്, അപ്പൊ നമ്മൾ നോക്കേണ്ടത് പുളി കുറവുള്ള, ഇനി പുളി ഉണ്ടായാലും കുഴപ്പമില്ല, മധുരമുള്ള മാങ്ങ നോക്കിയെടുക്കുക. മധുരവും പുളിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ തൊലി കളയാ. അപ്പൊ ഞാനിവിടെ തോലി ചെത്തിങ്ങാണ്ടൊക്കെയാണ് mambazhapulisseri ഉണ്ടാക്കല്. അപ്പൊ കമന്റിൽ പറയുന്നുണ്ട്, താത്ത തൊലി ചെത്താൻ പാടില്ല, തൊലി കളയണം. ശരിയാണ്, അത് പണ്ടുള്ള ആൾക്കാര് തൊലി ഇങ്ങനെ കളഞ്ഞിട്ടാണ് ഉണ്ടാക്കല്. ഞാൻ പിന്നെ നമ്മളെ എളുപ്പപ്പണി ഇറങ്ങാണ്ട് തോലി ചെത്തിങ്ങാണ്ടൊക്കെ mambazhapulisseri ഇപ്പൊ ഒരുപാട് പ്രാവശ്യം ഇവിടെ ഉണ്ടാക്കിക്കണ്. അപ്പൊ ഇനി നമ്മളെ ഗസ്റ്റ് വരുമ്പോ ഉണ്ടാക്കണതും കൂടി ഒരു വീഡിയോ ആക്കി ഷെയർ ചെയ്യാ വിചാരിച്ചു. അപ്പൊ എല്ലാവരും വരി, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ആദ്യം കളയട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ മാങ്ങ നമുക്ക് ഇങ്ങനെ തോലി കളഞ്ഞ് ഇങ്ങനെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. സർവ്വ മാങ്ങ നമുക്ക് തോല് കളയാ. ഓരോന്ന് നമുക്ക് ഇങ്ങനെ പൊളിച്ച് വെക്കട്ടോ. അപ്പൊ നല്ലോണം പഴുത്തതാണ് ഞാൻ ഈ തെരഞ്ഞെടുക്കണത്. അപ്പൊ അതാ നമ്മളെ ചോലമാങ്ങ ഒന്ന് പൊളിച്ചോക്കട്ടോ. ചോലമാങ്ങ പൊളിക്കുമ്പോ അത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ മാങ്ങയുണ്ട് ശരിക്കും നമുക്ക് mambazhapulisseri ഉണ്ടാക്കാൻ ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. അപ്പോളേ നമ്മളിതാ ഇത്രയും മാങ്ങ നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കാട്ടുമാങ്ങയുണ്ട്, അതുപോലെ ചെറിയ ചോലമാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഗസ്റ്റ് വരികയാണല്ലോ. അപ്പൊ ഗസ്റ്റ് വരുമ്പോ നമുക്ക് ഇത് ഇഷ്ടം പോലെ വേണം. നമ്മള് വീട്ടിൽ നമുക്ക് മാത്രം ഉണ്ടാക്കാലല്ലോ, അവർക്ക് ഇഷ്ടം പോലെ കൊടുക്കണ്ടേ. അപ്പൊ നമുക്ക് ഈ വലിയ മാങ്ങ നമുക്ക് mambazhapulisseri ഉണ്ടാക്കാൻ എമ്മിക്കൂട്ടാ വീഴല്ലേ, mambazhapulisseri ഉണ്ടാക്കാൻ ഒന്നിച്ചിടാൻ പറ്റില്ല. അപ്പൊ നമുക്കിത് ചെത്തിയിട്ട് ഇത് കട്ട് ചെയ്തെങ്ങാണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഈ കപ്പി മാങ്ങ എന്ന് പറയില്ലേ, കപ്പ്യാങ്ങ എന്ന് പറയില്ലേ, ആ മാങ്ങയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തൊലി കളഞ്ഞങ്ങാണ്ട് നമുക്ക് ഒന്നിച്ച് ഇടുമ്പോ വലിയ മാങ്ങയാവും. അപ്പൊ അത് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ ഇടാൻ പോണത് കേട്ടോ. അപ്പൊ അതാ ഞമ്മള് ഈ മാങ്ങ ഇതൊന്ന് പൂളിടാനാണ് കേട്ടോ, പൂളിടാനാണ്. അപ്പൊ ഞമ്മള് ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം മാങ്ങ. എമ്മിക്കൂട്ടിന് മാങ്ങ വേണോ?
ആ.
എന്നാ വലിയ മാങ്ങ വേണോ?
ഉം.
അതെന്താ?
കഥ നമുക്ക് കടി ചോദിച്ചിട്ടുണ്ടല്ല.
അതാ ഇഷ്ടം.
മാറ്റി കണ്ടി മാറ്റി.
എന്നാ എമ്മിക്ക് വലിയ മാങ്ങ കഷ്ണം എന്നാ എന്നാ
ഇത് വേണ്ട.
ആ ദിക്കിട്ടളാ, ദിക്ക് ദിക്ക് ഡിക്ക് ദിക്കിട്. ആ എന്നാ ഇനി ഇത് കഴിച്ചിട്ട് ഇനി തരട്ടാ. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ അത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്താല് വലിയ മാങ്ങയാണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുക കേട്ടോ. മാമ്പഴ പുളിശ്ശേരിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമുക്ക് മറ്റ് മാങ്ങ ഒന്ന് വെന്തതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടിരുന്നത് അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇതിന്റെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് 8 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് ഉണ്ടാക്കി നോക്കി, അതില് കമന്റ് ഉണ്ട്, താത്ത നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പൊ വൈറലായ ആ mambazhapulisseri തന്നെയാണ് ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മളെ മാങ്ങ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മാങ്ങ പീസ് എടുത്ത് വെച്ചിരിക്കണം, അത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം നമ്മളെ mambazham. അപ്പൊ ഇതാ നമ്മളെ മാമ്പഴത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വെള്ളം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു ചേരുവകളും കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പൊ ഇത്രയും വെള്ളം, ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമുക്ക് ഇതിൽ അരപ്പൊക്കെ ചേർക്കാനുണ്ട്. പിന്നെ നമ്മളെ ഈ മാങ്ങ കഷ്ണങ്ങൾ ഉണ്ടല്ലോ, അത് നമ്മളിപ്പോ ചേർത്തിട്ടില്ല. കാരണം ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് മാങ്ങ കഷ്ണം ചേർത്താൽ മതി. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അതൊന്നായി നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ടാണേ. അപ്പൊ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
എരിവും പുളിയും ഉപ്പും ഒക്കെ പാകമാണ്. അപ്പൊ മുളകും പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. നമ്മളിതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പൊ തൽക്കാലം കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പൊ മക്കളെ, നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. പച്ചമുളകും പിന്നെ മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും. ഇനി നമുക്ക് കുറച്ച് ശർക്കര പൊടി. അപ്പൊ നമ്മളെ മാങ്ങന്റെ ഓരോ മാങ്ങയും ഓരോ വിധത്തിലാവൂലേ, അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കണത്. അപ്പൊ ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിക്കണ്, കാരണം പിന്നെ ഇത് ഇങ്ങോട്ട് അലിയും. അപ്പൊ ശർക്കരയും മധുരവും മാങ്ങന്റെ ഒരു പുളി ഉണ്ടാവും, മാങ്ങന്റെ മധുരം ഉണ്ടാവും, ഒക്കെ പാടെ കൂടിയിട്ട് നമ്മളെ mambazhapulisseri ഒരു അടിപൊളി ആവും കേട്ടോ. ഈ മാങ്ങ കൈ വെച്ച് ഞെരടിയിട്ടൊക്കെയാണ് ചിലവർ ഇടുക. ഞാൻ കൈ വെച്ച് ഞെരടിയിട്ടൊന്നുമില്ല. അങ്ങനെ ആവുമ്പോൾ കൈ വെച്ച് ഞെരണ്ടേണ്ട കാര്യമൊന്നുമില്ല. മാങ്ങ പഴുത്തതാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കട്ടെ നമുക്ക്. അതൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് നമുക്ക് വേവിക്കട്ടോ. ഒന്ന് ഒരു 5 മിനിറ്റ് തിളക്കുമ്പത്തിന് ഇത് വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് തീയൊക്കെ ഒന്ന് കത്തിച്ച് ഉഷാറാക്കി കൊടുക്കാം. നമ്മളെ മാങ്ങാ പീസ് നമുക്ക് എന്ത് ചെയ്താ ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. മാങ്ങാ പീസ് ഇതിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. മാങ്ങാ പീസ് ഇട്ടുങ്ങാണ്ട് നമുക്ക് അടച്ച് വെക്കാം. ഒന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് അത് വെന്ത് കിട്ടുമ്പോഴത്തേന് ഇതിലേക്ക് കുറച്ച് നാളികേരം അരപ്പുണ്ടാക്കി തയ്യാറാക്കി വെക്കട്ടോ. അപ്പോൾ അത് നാളികേരം ഒരു മുറി നാളികേരം എടുക്കാം. നിങ്ങൾക്ക് എത്ര മാങ്ങ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ജീരകം വേണം. അപ്പോൾ നല്ല ജീരകം ഞാൻ ഇവിടെ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. വറുത്ത് പൊടിച്ചതല്ല, ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ കുറച്ച് നല്ല ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്കിതിലേക്ക് നല്ല കട്ട തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കട്ട തൈരും കൂടെ ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം ഫൈനായിട്ടുണ്ട് അരയണമെന്നില്ല, ഒരുവിധം അരയണം. എന്നിട്ട് അരച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ ഈ mambazham വെന്തയിക്കുണ്ടല്ലോ അതിക്ക് ഇട്ടെടുക്കുക. അപ്പം അതിൽ നമ്മൾ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ച mambazham അതിലേക്ക് നമ്മൾ ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാവുമല്ലോ. നല്ലോണം തിളക്കണ്ട, ഇനിയിപ്പോൾ തിളച്ചണം മറിയണ്ട, നല്ലോണം ചൂടാവണം. എന്നിട്ട് നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പം നമ്മളെ തൈരിട്ടിട്ടാണ് നമ്മൾ നാളികേരം. അപ്പോൾ പുളിയും തൈരിൻ്റെ പുളിയും മാങ്ങൻ്റെ മധുരവും ശർക്കരയും ഒക്കെ പാടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ mambazham ഇപ്പോൾ അതാ ഞാൻ പിന്നെ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് നമുക്ക് ഉലുവയും കടുകും പൊട്ടിക്കാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ mambazhapulisseri പലരും പല മട്ടത്തിനാണ് ഉണ്ടാക്കുക. പല മട്ടത്തിന് അറിയുമ്പോൾ പലരും പല ടേസ്റ്റിലാണ് ഉണ്ടാക്കുക. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 8 ലക്ഷത്തോളം ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട്. ഒരുപാട് കമൻ്റ് ഉണ്ട്, വാഹിദ താത്ത ഞങ്ങൾ ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ചെറിയുള്ളി നല്ലോണം ഗോൾഡൻ കളറാകണത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ നമുക്ക്. ചെറിയുള്ളി ചില ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ നാളികേരം അരക്കണ കൂട്ടത്തിൽ ചെറിയുള്ളി 2 പോണ അരക്കലുണ്ട് കേട്ടോ. അങ്ങനെ അരച്ചാൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1-2 ദിവസം നമ്മൾ mambazhapulisseri നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേട് വരും. അതാണ്. അല്ലെങ്കിൽ ടേസ്റ്റ് ഒരു പടി മുന്നിൽ അങ്ങനെ തന്നെ ആയിരിക്കും. 2 ചെറിയുള്ളിപ്പണ നമ്മൾ നാളികേരത്തിൽ നമ്മൾ അരക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പൊടിക്ക് ടേസ്റ്റ് അത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് mambazhapulisseri ബാക്കി ഉണ്ടെങ്കിൽ നാളെ കഴിഞ്ഞൊക്കെ ആ മൺകലത്തുനിന്ന് മാറ്റാതെ നിന്നാൽ മതി കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി വെക്കാം. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം വെച്ചാൽ നമുക്ക് പിന്നെയും ഉപയോഗിക്കാമല്ലോ. മാങ്ങ കുറേ കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഉണ്ടാക്കി അന്ന് തന്നെ തിന്ന് തീർക്കണ്ട, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാ ഉള്ളി ഒരു ഗോൾഡൻ കളറാകണത് നോക്കിക്കട്ടെ നമുക്ക്. ഉള്ളി മൂക്കണോട് കൂടി നമ്മളെ ഞെട്ടടക്കം നമ്മൾ കഴുകി ഉണക്കി വെച്ച ഉണക്കമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഒന്നിങ്ങോട്ട് മൊരിഞ്ഞ് വരണം. എന്നിട്ട് നമുക്കിത് നമ്മളെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ടീസ്പൂണ് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ 1 ടീസ്പൂൺ നെയ്യുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനും നെയ്യ് വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. നമ്മളെ തൂമിച്ചിട്ട് എടുത്തിട്ടുള്ളത് നമ്മളെ താളിച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ചട്ടിയിൽ നെയ്യും എണ്ണയൊക്കെ ഉണ്ടല്ലോ, ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് 10 മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. നമ്മൾ ഈ ഫ്ലേവറൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ടൈമിൽ നമ്മൾ ഉപ്പും പുളിയും മധുരവും എല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കണീൻ്റെ കുറച്ച് മുന്നെയാണ് നമ്മൾ തുറന്ന് ഉപയോഗിക്കുക.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ mambazhapulisseri റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ലോണം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ mambazhapulisseri ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളിത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.